ഈ വീഡിയോ അഭിമുഖ സീരീസിൽ വരാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. കഥ എക്കാലത്തും എന്നോടൊപ്പം ഉണ്ടായിരുന്നു എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞാൻ പല അഭിമുഖങ്ങളിലും പല അടുത്ത് പല സ്ഥലങ്ങളിലും എഴുതിയതുപോലെ കഥയോ സാഹിത്യമായോ ഒന്നും ബന്ധമില്ലാത്ത ഒരു പശ്ചാത്തലമാണ് എനിക്കുണ്ടായിരുന്നത്. പത്തനംതിട്ട ജില്ലയിലെ ഏറെ ഗ്രാമീണ പ്രദേശമായ ഇലന്തൂർ എന്ന് പറയുന്ന ഗ്രാമത്തിലാണ് ഞാൻ ജനിച്ചു വളർന്നത്. അവിടെ ഒരു കുന്നിന്റെ കുന്നിൻ നിരകളുള്ള ഒരു സ്ഥലമാണ്, മലമ്പ്രദേശമാണ്. അവിടെ എൻ്റെ വീട്ടിലോ എൻ്റെ ചുറ്റുവട്ടത്തോ പുസ്തകങ്ങളോ വായനശാലകളോ എഴുത്തുമായി ബന്ധപ്പെട്ട ഒന്നും തന്നെ ഇല്ലായിരുന്നു എന്നതാണ് വാസ്തവം. വീട്ടില് തികച്ചും ദരിദ്രമായ അന്തരീക്ഷത്തിലാണ് ഞാൻ ജനിച്ചു വളർന്നത്. ഒരു പത്രം പോലും വരുത്താനുള്ള അവസ്ഥ ഞങ്ങളുടെ വീട്ടിലില്ലായിരുന്നു. ഞാൻ പത്രമൊക്കെ കാണുന്നത് തൊട്ടടുത്ത വീടുകളിലൊക്കെ പോകുമ്പോഴോ അല്ലെങ്കിൽ സ്കൂളിൽ പോയതിനു ശേഷമാണ് ഒരു പത്രം കാണുന്നത് പോലും. അങ്ങനെ നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ഞങ്ങളുടെ ഗ്രാമത്തിലെ ഞങ്ങൾ കുറച്ച് കൂട്ടുകാരൊക്കെ ചേർന്ന്, അയൽവാസികളൊക്കെ ചേർന്ന് ഞങ്ങളുടെ സ്കൂളിന് പിന്നിലായിട്ട് നമ്മളൊരു വായനശാല കെട്ടിപ്പടുക്കാൻ തീരുമാനിക്കുന്നു. ചെറിയൊരു വായനശാല. വായനശാല എന്ന് പറയുന്നത് ചെറിയ ബാലപ്രസിദ്ധീകരണങ്ങളൊക്കെ ശേഖരിച്ച് വായിക്കുന്ന ശീലം അന്ന് തൊട്ട് തുടങ്ങിയിരുന്നു. ബാലരമ, ബാലഭൂമി, അങ്ങനെയൊക്കെയുള്ള ബാലമംഗളം, അങ്ങനെയൊക്കെയുള്ള ചിത്രകഥാ പുസ്തകങ്ങൾ, ബോബനും മോളിയും, ഇങ്ങനെയൊക്കെ മനോരമ ആഴ്ചപ്പതിപ്പ്, ഇങ്ങനെയൊക്കെയാണല്ലോ നാട്ടും പുറത്ത് പ്രത്യേകിച്ച് മലയോര പ്രദേശങ്ങളിലൊക്കെ കിട്ടുന്ന പ്രസിദ്ധീകരണങ്ങൾ. അപ്പൊ ഇങ്ങനെ ഞങ്ങള് പല വീടുകളിലും കയറി ഇറങ്ങി പുസ്തകങ്ങൾ അന്വേഷിച്ചു. അപ്പൊ അവിടെ നിന്നൊക്കെ ചിലയിടത്തു നിന്നൊക്കെ ഒന്ന് രണ്ട് പുസ്തകങ്ങൾ ചില വീടുകളിൽ നിന്നൊക്കെ നമുക്ക് കിട്ടി. അങ്ങനെ ആ പുസ്തകങ്ങളൊക്കെ വായനശാലയിൽ കൊണ്ടുവന്ന് വെച്ച് ഞങ്ങൾ കുട്ടികളൊക്കെ ചേർന്നത് വായിച്ചപ്പോഴാണ് ഞാൻ അങ്ങനെ അതിൽ വായിച്ച ഒരു കൃതി ഇപ്പോഴും ഓർക്കുന്നു. ചിങ്കീസ് അക്മത്തോവ് എന്ന് പറയുന്ന ഒരു എഴുത്തുകാരന്റെ ഒരു പുസ്തകമായിരുന്നു അത്. അതെങ്ങനെയാണ് അവിടെ വന്നതെന്ന് ഇപ്പോഴും ഓർക്കുന്നില്ല. ആ പുസ്തകം എങ്ങനെ ആ വീട്ടിൽ നിന്ന് ഞങ്ങൾക്കത് ഞങ്ങളുടെ ലൈബ്രറിയിലേക്ക് വന്നു എന്നുള്ളത്. അപ്പൊ ആ വായനയിൽ നിന്ന് അത് കഥകൾ വായിച്ചപ്പോൾ എനിക്കും ഇങ്ങനെ കഥകൾ എഴുതണമെന്ന് ഒരു ആഗ്രഹം തോന്നി. പലപ്പോഴും നമ്മൾ വായിക്കുമ്പോൾ നമ്മൾ ഏതോ ഒരു ഒരു പ്രത്യേക അനുഭൂതിയിലേക്ക് ആ കഥ വായിക്കുമ്പം പോകുന്നതായും ആ കഥയിൽ പറയുന്ന സ്ഥലങ്ങളിൽ ഞാൻ ജീവിക്കുന്നതായിട്ടൊക്കെ എനിക്ക് തോന്നി. അപ്പൊ ഞാൻ ഏതോ ഒരു നാട്ടിൽ, എനിക്ക് തോന്നുന്നു ചിങ്കീസ് അക്മത്തോവ് ഒരു ചൈനീസ് എഴുത്തുകാരനാണ്. അപ്പം ചൈനയിൽ ചൈനയാണോ റഷ്യയാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. അപ്പൊ അവിടെ നിന്ന് ആ വിദൂ വിദൂര രാജ്യത്ത് സൃഷ്ടിച്ച ഒരാളെ എഴുതിയ ഒരു കഥ അല്ലെങ്കിൽ ഒരു നോവൽ നമ്മളെ അത്രമാത്രം ഭാവനയിലെ നമ്മളെ സ്വാധീനിക്കുന്നുണ്ടെങ്കിൽ എനിക്ക് എന്തുകൊണ്ട് ഒരു കഥ എഴുതി മറ്റുള്ളവർക്ക് വായിപ്പിച്ചുകൂടാ അല്ലെങ്കിൽ മറ്റൊരാൾ വായിച്ചുകൂടാ എന്ന് തോന്നി തുടങ്ങി. അങ്ങനെയാണ് ആദ്യത്തെ ഈ എഴുത്തുമായി ബന്ധപ്പെട്ട ഒരു ചിന്ത മനസ്സിൽ ഉദിക്കുന്നത്. പിന്നീട് ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്താണ് ലൈബ്രറി, യഥാർത്ഥ ലൈബ്രറി എന്താണ്, എന്താണ് ഒരു വായനശാല, എന്താണ് ഒരു ലൈബ്രറി എന്ന് കാണുന്നത്. നിറയെ പുസ്തകങ്ങളുള്ള ഒരു ഒന്നാന്തരം ലൈബ്രറിയാണ് കോളേജിലുണ്ടായിരുന്നത്. ആ സമയത്താണ് വായനയിലേക്ക്, കഥകളിലേക്ക് കൂടുതലായും പ്രവേശിക്കുന്നത്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഈ കഥയും ഞാനും എന്ന ഈ വീഡിയോ സീരീസിൽ അല്ലെങ്കിൽ ഈ ഈ വീഡിയോയിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് എങ്ങനെ കഥ എഴുതുന്നു, അല്ലെങ്കിൽ കഥ എന്നെ എങ്ങനെ സ്പർശിക്കുന്നു എന്ന് പറയാനാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ആദ്യം എനിക്കൊരു കഥയുടെ ആശയം മനസ്സിലേക്ക് വരുമ്പം തീർച്ചയായിട്ടും അത് അതിൽ ആദ്യം എനിക്ക് ലഭിക്കുന്നത് തലക്കെട്ടാണ്. ഒരു കഥയുടെ തലക്കെട്ട് എഴുതിയിട്ടാണ് ഞാൻ ഒരു കഥ എഴുതാനിരിക്കുന്നത്. പലപ്പോഴും നമ്മുടെ നിസ്സാരമായ കാഴ്ചകളിൽ നിന്ന്, ആരോ പറയുന്ന ചില അനുഭവങ്ങളിൽ നിന്ന്, നമുക്ക് തോന്നുന്ന ചില അങ്ങനെ അല്ലായിരുന്നെങ്കിൽ എന്ന് തോന്നുന്ന ചില തോന്നലുകളിൽ നിന്നൊക്കെയാണ് കഥയുണ്ടാവുന്നത്. കഥ എവിടെ, എപ്പോൾ, എങ്ങനെ വേണമെങ്കിലും സംഭവിക്കാം എന്നാണ് വാസ്തവം. നമുക്ക് കഥ കണ്ടെത്താനായി ഒരു സവിശേഷമായ കണ്ണ് നമുക്ക് വേണം എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. വളരെയേറെ ശ്രദ്ധിക്കപ്പെട്ട എൻ്റെ ഒരു കഥയാണ് കുഴി എന്ന കഥ. മാതൃഭൂമി ആഴ്ചപ്പതിപ്പിലാണ് ആ കഥ പ്രസിദ്ധീകരിക്കപ്പെട്ടു വന്നത്, പ്രസിദ്ധീകരിച്ചത്. ആ കഥ എനിക്ക് കിട്ടിയത് ഇതുപോലൊരു ക്രിസ്മസ് കാലത്താണ്. നമ്മളിപ്പോൾ സംസാരിക്കുന്നത് ക്രിസ്മസ് കാലത്താണല്ലോ. രണ്ടു വർഷം മുമ്പ് ഞാൻ നാട്ടിൽ പോയപ്പോൾ എൻ്റെ ഒരു ബാല്യകാല സുഹൃത്തിനെ ഞങ്ങളുടെ മലനിരകൾ വെച്ച് കണ്ടുമുട്ടി. എൻ്റെ അതേ പ്രായമാണ് അദ്ദേഹത്തിനും. നാട്ടിലെ ചെറിയ പണികളൊക്കെ ചെയ്ത് ജീവിക്കുന്ന ജീവിക്കുകയാണ് അയാൾ. അവിടെ വെച്ച് നമ്മൾ സ്കൂളിൽ കണ്ട് പിരിഞ്ഞ പോലെ, അല്ലെങ്കിൽ നമ്മൾ കളിച്ചുകൊണ്ട് നിന്നപ്പോൾ പിരിഞ്ഞ പോലെ, അല്ലെങ്കിൽ നമ്മൾ ഒരു തൊടിയിൽ വെച്ച്, അല്ലെങ്കിൽ നമ്മൾ ഒരു പറമ്പിൽ വെച്ച് കണ്ട് പിരിഞ്ഞ പോലെ അതേ അതേ സ്നേഹത്തോടു കൂടി അദ്ദേഹം എന്നോട് പെരുമാറുകയും ഞങ്ങൾ തമ്മിൽ സംസാരിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ ജീവിതാവസ്ഥകൾ, നാട്ടിലെ ഒരു ചെറിയ പണി, നാടൻ പണികളൊക്കെ ചെയ്ത് ജീവിക്കുന്ന ഒരാളുടെ ജീവിതാവസ്ഥകൾ നമുക്കറിയാവുന്നതാണല്ലോ. അപ്പൊ അദ്ദേഹം ഇപ്പോഴും ഒരു കട്ട കെട്ടിയ വീട്ടിൽ ഒരു കുഴിയിലാണ് താമസിക്കുന്നത്. ഒരു കുഴി, ഒരു മലഞ്ചെരുവിന്റെ ഒരു കുഴിയുള്ള പ്രദേശത്താണ്. അപ്പം ആ അത് ആ കുഴിയുള്ള ആ വീട്ടിൽ നിന്ന് അദ്ദേഹത്തിന് ഉയരാൻ കഴിഞ്ഞില്ല എന്നത് ഇടയ്ക്ക് അദ്ദേഹം എന്നോട് സൂചിപ്പിക്കുകയും ചെയ്തു. അപ്പൊ അതിൽ നിന്നൊക്കെ രൂപപ്പെട്ട ഒരു കഥയായിരുന്നു കുഴി എന്ന കഥ. അത് നാടക രൂപത്തിൽ വന്നു. ആ കഥ ഏറെ ഏറെ വായിക്കപ്പെട്ടു. ഏറെ ചർച്ചകൾ കേരളത്തില് വായനാ സമൂഹത്തില് ആ കഥയെ ഇഷ്ടപ്പെടുന്നവർക്കിടയിൽ ആ കഥ ഉണ്ടാക്കി എന്നുള്ളത് ഒരു വലിയ സന്തോഷം പകർന്നൊരു കാര്യമാണ്. അപ്പം അങ്ങനെ കഥ നമുക്ക് എപ്പോ എവിടെ എങ്ങനെ കിട്ടുന്നു എന്ന് നമുക്ക് ഒരിക്കലും പറയാൻ കഴിയില്ല. ഒരു സ്പാർക്കിൽ നിന്ന്, ഒരു ചിന്തയിൽ നിന്നൊക്കെ കഥ പിറന്നു വീഴുന്നു. ആന്റൺ ചെക്കോവ് പറഞ്ഞിട്ടുണ്ട് കഥയെപ്പറ്റി. അദ്ദേഹം പറയുന്നത്, നിങ്ങൾ ചന്ദ്രൻ തിളങ്ങുന്നു എന്ന് പറയാതെ താഴെ ഉടഞ്ഞു കിടക്കുന്ന കണ്ണാടി ചില്ലുകളിൽ ചന്ദ്രബിംബം, ചന്ദ്രന്റെ നിലാവ് തിളങ്ങുന്നത് കാണിച്ചു തരൂ എന്നാണ് കഥയെപ്പറ്റി അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അതെനിക്ക് വളരെയേറെ ശ്രദ്ധേയമായി ഇഷ്ടപ്പെട്ട ഒരു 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 ഉപമയായിട്ടാണ് തോന്നിയിട്ടുള്ളത്. അപ്പൊ ഇതുപോലെ എന്റെ കഥയെപ്പറ്റി പറയുകയാണെങ്കിൽ ആ കഥയിൽ സത്യസന്ധമായ ജീവിതത്തെ ആവിഷ്കരിക്കുന്നതാവണം കഥ എന്നാണ് ഞാൻ എല്ലാ കാലത്തും കരുതിയിട്ടുള്ളത്. നമ്മൾ ഭാഷ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ, അതിനെ ഏറ്റവും ലളിതമായിട്ട്, കഥയാണ് താരം. കഥയിലെ പല പലരും കഥയിലെ ഭാഷ കൊണ്ട് ഒരുപാട് ആടയാഭരണങ്ങൾ കഥയ്ക്ക് ചാർത്താറുണ്ട്. പക്ഷെ എനിക്ക് തോന്നിയിട്ടുള്ളത് കഥയിലെ കഥാപാത്രങ്ങളും കഥയ്ക്കും നമ്മൾ പറയാൻ പോകുന്ന കഥയ്ക്കാണ് ഏറ്റവും വലിയ ഒരു വായനക്കാരന്റെ മനസ്സിൽ അതുണ്ടാക്കുന്ന അനു അനുരണനങ്ങളാണ് ഏറ്റവും വലുത് എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പൊ ഇത്രയുമാണ് എനിക്ക് എന്റെ കഥകളെ പറ്റി പറയാനുള്ളത്. എന്റെ കഥാസമാഹാരങ്ങളെ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താം. ഇത് കഥ എന്ന് പറയുന്ന എസ് പി സി എസ് പുറത്തിറക്കിയ എന്റെ പുസ്തകമാണ്. എന്റെ കഥകളുടെ ഒരു കളക്ഷനാണ് ഇത്, കഥ എന്നുള്ളത്. ഇത് ശ്വാസഗതി എന്ന് പറയുന്ന ഒരു പുസ്തകമാണ്. ഇതിലും കഥകളാണ്. ഡി സി ബുക്സ് ആണ് ഈ പുസ്തകം പുറത്തിറങ്ങിയിരിക്കുന്നത്. ഇപ്പോൾ മൂന്നാം പതിപ്പിലെത്തിയിരിക്കുകയാണ്. ഇത് മിണ്ടാമഠം എന്ന് പറയുന്ന എൻ്റെ ഒരു കഥാസമാഹാരമാണ്. ഇതും മൂന്ന് പതിപ്പിലെത്തിയിരിക്കുന്നു. ഇത് എൻ്റെ പത്തനംതിട്ട കഥകൾ, എൻ്റെ ജന്മസ്ഥലമായ പത്തനംതിട്ട പ്രമേയമായ കഥകളുടെ സമാഹാരമാണ്. ഇത് ടുഡേ ബുക്സ് ആണ് ഈ പുസ്തകം പുറത്തിറക്കിയിരിക്കുന്നത്. ഇത് കാച്ചിയമോരിന്റെ മണമുള്ള ഉച്ചനേരങ്ങൾ എന്ന് പറയുന്ന പുസ്തകമാണ്, കഥകളാണ്. ഇത് ചിന്ത ചിന്തയാണ് ഇത് പുറത്തിറക്കിയിരിക്കുന്നത്. ഇങ്ങനെയാണ് എൻ്റെ കഥാസമാഹാരങ്ങൾ. ഈ കഥകളിലൂടെ കഥ പറയുക എന്നുള്ളതാണ് ഏറ്റവും ദിവസവും എഴുതാൻ ശ്രമിക്കുന്ന ഒരു എഴുത്തുകാരനാണ് ഞാനിപ്പോൾ. ഒരുപാട് കാലം ഞാനൊരു പത്ത് വർഷത്തോളം റൈറ്റേഴ്സ് ബ്ലോക്കിന്റെ പിടിയിൽപ്പെട്ട ഒരാളാണ്. ഒന്നും ഒരു ഒന്നും എഴുതാൻ കഴിയാതെ ഇരുന്ന ഒരു പത്ത് വർഷക്കാലം കഴിഞ്ഞിട്ട് വീണ്ടും എഴുത്തിൽ സജീവമാകുമ്പോൾ ധാരാളം കഥകൾ എനിക്കിനിയും പറയാനുണ്ട്. കാച്ചിയമോരിന്റെ മണമുള്ള ഉച്ചനേരങ്ങൾ പോലെ, അല്ലെങ്കിൽ ഫാനി എന്ന കഥ പോലെ ധാരാളം കഥകൾ എനിക്കിനിയും പറയാനുണ്ടെന്നുള്ളതാണ്. അപ്പം കഥയുടെ വഴിയിൽ കഥ ഇന്ന് വളരെ സജീവമായ ഒരു സാഹിത്യ വിഭാഗമാണ് കേരളത്തിൽ, അല്ലെങ്കിൽ Malayalam സാഹിത്യത്തിൽ. വളരെ ശക്തരായ എഴുത്തുകാർ നമുക്ക് മുൻ മുൻ തലമുറയിലും ഇന്നത്തെ തലമുറയിലും പുതുതലമുറയിലും ഒരുപാട് പുതിയ എഴുത്തുകാരെ കഥയിൽ വായിക്കാറുണ്ട്. അവരുടെ കഥകളൊക്കെ വളരെ ശ്രദ്ധയോടെ നിരീക്ഷിക്കുകയും വായിക്കുകയും ചെയ്യുന്ന ഒരാളാണ് ഞാൻ. അപ്പം കഥ എന്നെയും കൊണ്ട് സഞ്ചരിക്കുകയാണ്. പോൾ ഓസ്റ്റർ എന്ന് പറയുന്ന ഈ അടുത്ത് അന്തരിച്ച അമേരിക്കൻ എഴുത്തുകാരൻ പറയുന്ന പോലെ stories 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 what we find, നമ്മൾ അവസാനം കണ്ടെത്തുന്നതാണ് കഥ എന്നതാണ്. ഒരു വരിയിൽ നിന്ന് അജ്ഞാതമായ ആരോ ആരോ നമുക്ക് എറിഞ്ഞു തരുന്ന ഈ ഒരു വരിയിൽ നിന്ന് ഒരു നൂലിന്മേൽ നമ്മൾ നടന്ന് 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 കഥയുടെ അന്ത്യത്തിലേക്ക് എത്തുകയാണ്. ആദ്യത്തെ വരിയിൽ നിന്ന് കഥയുടെ അന്ത്യത്തിലേക്ക് നടന്നു പോകുന്നത് ഒരു സാഹസിക യാത്രയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പൊ ഇതൊക്കെയാണ് എനിക്ക് കഥയെപ്പറ്റി പറയാനുള്ളത്. ഒരുപാട് നന്ദി.